ഇത് ഞാനേറ്റടി.
ആ, അതാ സീനേച്ചി ഇവിടെ ഉണ്ടല്ലോ.
ആ, ഇവിടെ ഉണ്ടല്ലേ.
സീനേച്ചിയെ,
ആ സീനെ,
ആ ഇതാര് ലളിതേടത്തിയോ?
സീനെ അറിയാലോ, വോട്ട് എനിക്ക് തന്നെ തരണേ.
അത് നിങ്ങൾ ഇത്ര പറയണല്ലോ ലതേച്ചിയെ. സീനേച്ചിന്റെ വോട്ട് നിങ്ങൾക്ക് തന്നെയാന്ന് ഉറപ്പാ അല്ലേ സീനേച്ചിയെ?
എന്നാ മതി.
ആ അതായിക്കോട്ടെ, അങ്ങനെ തന്നെ.
ആ അങ്ങോട്ട് സീനെ, ഞാനെടുക്കാം ഞാനെടുക്കാം.
എന്നാ നിങ്ങൾ എടുക്കുവോ? എന്നാ ഇത്ര അപ്പുറത്തുണ്ടായിനോ?
സീനേച്ചി ഞാൻ എടുക്കാം.
എന്നാ പോരി, രണ്ടാളും കൂടി പോരി. അപ്പുറത്തുണ്ടായിനു ഇത്ര എടുക്കാൻ.
അല്ല സീനേച്ചി, ഇത് ഞങ്ങൾ അപ്പുറത്തേക്ക് ഇട്ടരാ, ഞങ്ങക്ക്
ഇട്ടുതരാം. ഞങ്ങൾക്ക് രണ്ടു മൂന്ന് പേരെയും കൂടെ കയറാനുണ്ട്.
കേറാണ്ട്.
പിന്നെ മക്കളെ ഒരു കാര്യം പറഞ്ഞുതരാം. കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ ഫ്ലെക്സോ എന്തെല്ലോ ഹൈസ്കൂളിൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട് അടിഞ്ഞടക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ആരെയും കാണൂല. അതുവരെ ആറിടാനും വിറകെടുക്കാനും എല്ലാവരും ഉണ്ടാവും.
ഒന്നും ഇനി പേടിക്കണ്ട സീനെ. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ഹരിതചട്ടം പാലിച്ചാണ്, അതുകൊണ്ട് എവിടെയും ഒന്നും ഉണ്ടാവില്ല.
ഹരിതേൻ്റെ ചട്ടം അനുസരിച്ചോ? എന്നപ്പോൾ ഓള് ബൂത്തിൽ ചെന്ന് ഒത്തിരിക്കോ? നല്ല കഥയായി മക്കളെ, ഒരൊറ്റ കുട്ടിക്ക് അവളെ കണ്ടുകൂടാ.
ഇന്റെ സീനേച്ചിയെ, അത് ഹരിതേന്റെ ചട്ടല്ല. ഹരിത ചട്ടം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ? നമ്മുടെ പ്രകൃതിക്ക് ദോഷമാവുന്ന രീതിയിലുള്ള ഒരു സംഭവം ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് കൊണ്ടുള്ള തോരണങ്ങൾ ഉണ്ടാവില്ല, പിന്നെ പോളിസ്റ്റർ തുണികൾ ഉപയോഗിക്കാൻ പാടില്ല, പിന്നെന്താണ് നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒക്കെ ഇല്ലേ, അതായത് നമ്മൾ വെള്ളം കുടിക്കാൻ കൊണ്ടുവരുന്ന അതുപോലും ഇതിന് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ പി വി സി ഫ്ലക്സ് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് അവിടുത്തെ സ്ഥാനാർത്ഥിക്കാണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം വരുന്നത്. മനസ്സിലായോ?
ഏ അതേനു ഞാൻ വിചാരിച്ച തെക്കേലെ ഹരിതേന്റെ കഥ ഞങ്ങൾ പറയുന്നെന്ന്.
എന്നാ ആയിക്കോട്ടെ സീനെ, എന്താ കാര്യമുണ്ടോ വിളിക്കാണ്ടിട്ടോ.
ഉം. അതന്നെ, എന്താവശ്യം ഉണ്ടെങ്കിലും ലളിതേച്ചി ഉണ്ടാവും കൂടെ അല്ലേ ലളിതേച്ചിയെ?
ഓ ആയിക്കോട്ടെ. ആ എന്നാ എന്നാലേ ഞങ്ങളെ ചിഹ്നം മറന്നു പോകരുതേ.
അതന്നെ, അപ്പൊ ഒക്കെ പറഞ്ഞ പോലെ പോയി വരട്ടോ.